തപസ്യ ആദരണ സദസ്സും കവിസംഗമവും പുനലൂരിൽ സംഘടിപ്പിച്ചു. തപസ്യ കലാസാഹിത്യവേദിയുടെ പുനലൂർ യൂണിറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ആദരണ സദസ്സും കവിസംഗമവും സംഘടിപ്പിച്ചത്. പുനലൂർ വെട്ടിപ്പുഴ എൻഎസ്എസ് ഹാളിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഗ്രന്ഥകാരൻ തുളസി കോട്ടുക്കൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി ഷൈൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കലാസാഹിത്യ സംരംഭക മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച വെട്ടിക്കവല കെ എൻ ശശികുമാർ, ബാൽക്കോ സുധീർലാൽ, കൈലാസ് നാരായണൻ, എം കെ ചന്ദ്രമോഹൻ, കരവാളൂർ ബി പ്രമോദ് കുമാർ, അനില പ്രദീപ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സിനിമാ സംവിധായകനും നിർമ്മാതാവുമായ രഞ്ജിലാൽ ദാമോദരൻ ആദരണ സമർപ്പണം നടത്തി. തുടർന്ന് നടന്ന കവിസംഗമത്തിൽ കെ വി രാമാനുജൻ തമ്പി അധ്യക്ഷനായിരുന്നു. മണി കെ ചെത്താപ്പൂര്, അനീഷ് കെ ഐലറ, അച്ചൻകോവിൽ വിനോദ്, സവിത വിനോദ്, സി ബി വിജയകുമാർ, അനിൽ പന്തപ്ലാവ് എന്നിവർ കവിത അവതരിപ്പിച്ചു. എസ് രാജൻ ബാബു, അജയകുമാർ, രവികുമാർ ചേരിയിൽ, എൻ ശ്രീപ്രകാശ്, പി ആർ സതീഷ്, ജെ ബി ശ്രീഹരി എന്നിവർ സംസാരിച്ചു. Reporter Sreehari J B, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.